നമ്മൾ ദുബൈയിൽ എല്ലാ കൊല്ലവും തണുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു ബാർബിക്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ ബാർബിക്യൂ എല്ലാം ചെയ്ത് പെട്ടുപോയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ നേരെ ഡെസേർട്ടിലേക്കാണ് ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. പോകുന്ന വഴിക്ക് ഇതാ ആ ഒരു വള്ളിയിൽ കുറേ പഴം കണ്ടിട്ടില്ലേ, അത് കാണുമ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി, അതെന്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ കാറ് നിർത്തിയിട്ട് നോക്കുന്നതാണ് കേട്ടോ. അത് ഞാൻ കുറേ വള്ളി അതിൻ്റെ കണ്ടിട്ടുണ്ട്, പക്ഷേ അതിൽ അതുപോലെ പിടിച്ചിട്ടുള്ളൊരു ബത്തക്കൻ്റെ ചെറിയൊരു വേർഷനാണത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നുള്ളത്. പക്ഷേങ്കിൽ അത് നല്ല കയ്പുള്ളൊരു സാധനമാണെന്ന് പറയുന്നത്. കൂടുതലത് ക്യാമൽസ്, ഡെസേർട്ടിൽ ക്യാമൽസ് കഴിക്കുന്ന സാധനമാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ നേരെ ആടുന്ന് ഒരു സ്ഥലം കണ്ടുപിടിച്ച് ആടെ ടെൻ്റ് അടിച്ച് പിന്നെ നമ്മൾ ഫസ്റ്റ് ചായയും സ്നാക്കും ആണ് കേട്ടോ. ആദ്യം ഒരു സ്റ്റൗ കത്തിച്ചിട്ടെങ്കിലും ഭയങ്കര കാറ്റാണ്, അതുപോലെ ഭയങ്കര തണുപ്പുണ്ടായി. അപ്പോൾ ആ കാറ്റിന് തീ അത്ര കത്താത്തതുകൊണ്ട് നമ്മൾ ബാർബിക്യൂ ചെയ്യുന്ന അതിലേക്ക് തന്നെ മാറ്റിയെടുത്തിട്ടാ. അപ്പോൾ ചായയും സ്നാക്കും ആകുന്ന സമയം കൊണ്ട് എന്താ ഒരാൾക്കിടെ പ്രാക്ടീസ് കൊടുക്കാന്ന് കേട്ടാ. എവിടെ പോകുന്നുണ്ടെങ്കിലും ഈ ഒരു ബാറ്റും ബോളും പിടിച്ചിട്ടേ ആൾ പോലില്ലു. ചെറിയ ഇച്ചിരി സമയം കിട്ടുമ്പോഴത്തേക്ക് ഞാനോ മക്കളായിട്ട് ബോൾ ഇട്ട് കൊടുക്കട്ടാ. ഞങ്ങൾക്കും ഇത് ഇഷ്ടമാണ് ചെയ്ത് കൊടുക്കാനും, അതുപോലെ നെജുവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളെ ഉന്നക്കായും അതുപോലെ ചായയും റെഡി ആയിട്ടുണ്ട്. ഈ ഉന്നക്കായ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. ഫ്രോസൺ ആയിട്ടാകുമ്പോൾ ഇപ്പം നമുക്ക് ചായയെല്ലാം കുടിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ചൂടുള്ള എണ്ണയിൽ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതിയല്ലേ. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പം നമ്മളെ ചായയും സ്നാക്കും റെഡി ആയിട്ടുണ്ട്. അപ്പം അത് കഴിക്കാമെന്ന്. ചെറിയ ആൾ നല്ല ഉറക്കാന്ന് കേട്ടോ, നല്ല തണുപ്പുണ്ടായതുകൊണ്ട് ഓള് നല്ല ഉറക്കിലാന്ന്. അപ്പോൾ ഇതാ ഫ്ലൈറ്റും കണ്ടുകൊണ്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ചൂടലാന്ന്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെജുവിൻ്റെ ഒരു പാർട്ടാണ് കേട്ടോ. നെജുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇത്. നെജുവിൻ്റെ മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയുമില്ല. ഇത് നെജുവിൻ്റെ മാത്രം സ്പെഷ്യലാണ്. പിന്നെ അതിൻ്റെ കൂടെ മീനും വാങ്ങിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മീൻ വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് മീൻ ഞങ്ങൾ ചുട്ടെടുത്തിട്ടില്ല, ചിക്കന് മാത്രമാണ് കേട്ടോ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചെറിയ ആൾ എണീറ്റിട്ടാ. ഓള് ചെറിയ ന്യൂ ബേബി ഉണ്ട സമയത്താണ് നമ്മൾ ഇതുപോലെ ബാർബിക്യൂവിന് വന്നിട്ടുണ്ടായത്. അതിന് ശേഷം ഇപ്പോൾ ഒരു വയസ്സിന് ശേഷമാണ് മോള് വീണ്ടും വരുന്നുള്ളത്. ഓള് പെട്ടെന്ന് എണീക്കുമ്പോൾ ടെൻറ്റിലാണ്, ന്യൂ ഹോമെന്നാണ് ഓള് എണീക്കുന്നുള്ളത്. ഓള് ശരിക്കും എന്താ പറയുക, വണ്ടറടിച്ചോ ഇത് ഞാൻ എവിടെയുള്ളതെന്ന്, ഒരു കോഴിക്കുഞ്ഞിനെ പോലെ ആയിപ്പോയി. പിന്നെ ഓൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ബാർബിക്യൂ ചെയ്യുന്ന സൈഡിൽ തന്നെ ഓയിലും വെച്ചിട്ടാ ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാനും പിന്നെ ഓയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാനും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഇതാ നെയ്ഹ മോള് ഭയങ്കര ഹാപ്പിയാണ്. ഓൾ എണീച്ചിട്ടാകുമ്പോൾ ഓൾക്ക് ഭയങ്കര എന്താ പറയുക, ഇതെല്ലാം കാണുമ്പോൾ ഓൾക്ക് ഭയങ്കര ഇതായിപ്പോയി.
എന്തെന്നുള്ളത്. പിന്നെ ഇത്തത്ത മാറാണെങ്കിൽ ഓളെ കളിക്കാൻ വിളിക്കുന്നൊരു തിരക്കിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെയെല്ലാം പോകുന്നത് മക്കൾക്കും ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരാനും അങ്ങനെ ഇച്ചിരി മടിയാണ്. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ച് അങ്ങനെയെല്ലാം എന്നിട്ടാണ് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യൽ. ഇപ്പോൾ ഫാമിലി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഫാമിലി ആയിട്ടെല്ലാം വരാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഈ തിരക്കിൽ വരുന്ന സമയത്ത് ലൈറ്റ് കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ കാറിൻ്റെ ലൈറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നിട്ടാ. അപ്പോൾ ചെറിയ ആളെ വിചാരം കാർ സ്റ്റാർട്ടാക്കുമ്പോൾ പപ്പ പോകുന്നുള്ളതെന്ന്, അതിൻ്റെ ഒരു ടെൻഷനാന്നിട്ടാ ഇത് കാണുന്നുള്ളത്. അങ്ങനെ നമ്മളതാ ചിക്കൻ റെഡിയായി. അടുത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മൂസും കുബൂസും ഈ ചിക്കനും കൂട്ടിയിട്ടുള്ള ഒരു കലാപരിപാടിയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മക്കളൊന്ന് കളിച്ചെടുക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അതിൻ്റെ ഇടയിൽ നമ്മൾ കോണും വാങ്ങിച്ചിട്ടുണ്ടായി, അതും ചുട്ടെടുത്തിട്ടാ. അപ്പോൾ നമ്മളെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന സമയത്താണ് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. നെജു ഫോണിലായതുകൊണ്ട് തന്നെ മണ്ണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല. നല്ല ഹെവി മണ്ണ് വരുന്ന സമയത്ത് ഒന്ന് സ്ലോ ആയിപ്പോയി. നമ്മളെ ടയർ മണ്ണിൽ കുടുങ്ങിയിട്ട് കുറേ നേരം സ്റ്റക്കായി. നമ്മൾ മണ്ണെല്ലാം അവിടുന്ന് കോരി മാറ്റാനെല്ലാം നോക്കിയിട്ടാണ്.
പാപ്പം ഡെസേർട്ടിൽ പണിയെടുക്കുന്ന കർഷകൻ.
അതിൻ്റെ ഇടയിലാണ് UAE അറിയാലോ, ഏത് നേരം ആൾക്കാർ, അതായത് പോലീസാണെങ്കിലും ബൽദിയക്കാരാണെങ്കിലും അവിടെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. ആൾ കുടുങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഡെസേർട്ടിൽ എന്തെങ്കിലും വേസ്റ്റ് ഇട്ടോ അവർ വന്നിട്ടാന്നിട്ടാ പിന്നെ ഞങ്ങളെ അവിടുന്ന് എസ്കേപ്പ് ആക്കിയിട്ടുണ്ടായത്.
കർഷകികൾ ബേക്കിലുണ്ട്. അയ്യോ.